ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയുടെ ഇല കൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി വേറൊരു ദിവസം ഉണ്ടാക്കാം ബാക്കിയുള്ള ഐറ്റങ്ങൾ. ഇപ്പോൾ രണ്ട് ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ മുരിങ്ങയുടെ ഇല നന്നാക്കിയത് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് ഗോതമ്പ് പൊടി ഒരു കപ്പ് എടുത്തു, മുളക് പൊടി എടുത്തു, ജീരകം എടുത്തു, ഉപ്പിട്ടു കുറച്ച് കേട്ടോ. ഇനി നമുക്ക് ഈ ഇല അങ്ങോട്ട് അതിലേക്ക് കൂട്ടി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് കുഴച്ച് ഒരു തട്ടിൽ നമുക്ക് ഉണക്കാൻ കുറച്ച് കുറച്ച് പിച്ചിട്ടിട്ട് ഉണക്കാൻ വയ്ക്കാം കേട്ടോ. മുരിങ്ങയുടെ ഇല നല്ലതാണ് എന്നുള്ളതിൽ കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുള്ളവർക്കൊക്കെ അത് ചോറിനും ചായക്കൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ മുരിങ്ങയുടെ ഇലയുടെ ഒരു ടേസ്റ്റും ഗോതമ്പ് പൊടി ആകുമ്പോൾ എത്രയോളം ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന തന്നെ ഉള്ളൂ. പക്ഷേ മുരിങ്ങയുടെ ഇല എങ്ങനെയായാലും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അത് ആ നിലയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒക്കെ വറുത്ത് കഴിക്കാൻ പറ്റും. ഉണക്കി നമുക്കത് സൂക്ഷിച്ച് വറുത്ത് കഴിക്കാം കേട്ടോ. ഇതുപോലെ ഞാനത് പരത്തി പിച്ചി ഇങ്ങനെ അതിലിട്ട് മുകളിൽ കൊണ്ടുപോയി ഉണക്കാൻ വെച്ചു. ഉണങ്ങി അതടർത്തിയെടുത്ത് കുറച്ച് വറുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഉണക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അത് ഉണക്കാൻ വെച്ചു. ഇനി പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ മുരിങ്ങയുടെ ഇല അതിൽ ഇട്ട് പയറിൽ നമ്മൾ ഇട്ട് വയ്ക്കണം കേട്ടോ. മുരിങ്ങയുടെ ഇല പയർ എലിശ്ശേരി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ പാകത്തിന് ഉപ്പിട്ടു. പാകത്തിന് ഉപ്പിട്ട് പിന്നെ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, ജീരകവും നാളികേരം കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് അത് ഒന്നുകൂടി കഴുകി മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിലുള്ള വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ഒരു വിസിൽ വരുത്താം. ഒന്നോ രണ്ടോ വിസിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ രണ്ട് വിസിൽ വന്നു. അപ്പോൾ അതിൽ കടുക് വറുത്തിട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ പയറെലിശ്ശേരി, അതായത് മുരിങ്ങയുടെ ഇലയും പയറും കൂടിയിട്ട് വെച്ചുള്ള എലിശ്ശേരി റെഡി ആയിട്ടോ. ഇന്നത്തെ ഊണിന് മുരിങ്ങയുടെ ഇല പയർ എലിശ്ശേരി പിന്നെ അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടമുളക്, ഇത്ര ഐറ്റംസാണ് കേട്ടോ ഇന്നത്തെ ഉച്ചയൂണിന്. ചോറ് വിളമ്പി. നമ്മുടെ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കൂട്ടാൻ. പിന്നെ അച്ചാറ്, മാങ്ങ അച്ചാറാണ് കേട്ടോ, ചെത്തുമാങ്ങ കറി, പപ്പടം, കൊണ്ടാട്ടമുളക് ഉണ്ട് കേട്ടോ, കൊണ്ടാട്ടമുളക്. ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഊണിനുള്ളത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ മുകളിൽ പോയിട്ട് ഞാനത് ഉണങ്ങിയപ്പോൾ അത് കുറച്ചെടുത്തിട്ട് വറുത്തു. ചായക്ക് കുഴപ്പമില്ല, നല്ല മുറുക്കൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.